അല്ലെങ്കിൽ ഇറങ്ങിയതിനേക്കാൾ കൂടുതൽ കോൺഗ്രസ് വേണ്ടി ഞാൻ െ അദ്ദേഹത്തിന് ഈ നിങ്ങൾ പത്രത്തിൽ കണ്ടു അദ്ദേഹം സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു ഒരു അവിടെ നിർത്തിയിട്ടില്ല ഞാനാണല്ലോ കമ്മിറ്റി ചെയർമാൻ ഇവിടെ ഒരു സബ് കമ്മിറ്റി ഉണ്ടല്ലോ അദ്ദേഹം പങ്കാളിയല്ല അദ്ദേഹം ഇടപെട്ടിട്ടില്ല അദ്ദേഹത്തിന് ആലോചിച്ചിട്ടില്ല ഞങ്ങളൊക്കെ പാർട്ടിയുടെ അദ്ദേഹത്തിന്റെ ഒരു കാരണവശാലും അദ്ദേഹം അതിൽ പങ്കാളിയായിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം സത്യം ഇല്ലല്ലോ ഞാൻ ചേട്ടാ ഞങ്ങൾ ഔദ്യോഗികമായിട്ട് പങ്കെടുക്കുന്നു പങ്കെടുപ്പിച്ചെങ്കിൽ മാത്രമാണ് തെറ്റ് ഞങ്ങൾ ഒരിക്കലും ഔദ്യോഗികമായിട്ട് വിളിച്ചിട്ടില്ല പങ്കെടുപ്പിച്ചിട്ടില്ല ഒന്നും ചെയ്തില്ല അദ്ദേഹം ആ ഏതെങ്കിലും അദ്ദേഹത്തിന് ആരെങ്കിലും മറ്റേ കണ്ടുമുട്ടുമ്പോൾ അവർക്ക് വേണ്ടി രണ്ട് വോട്ട് ചോദിച്ചു പോയി ഒരു ഔദ്യോഗികമായിട്ട് അദ്ദേഹത്തെ പ്രചരണത്തിൽ ഏൽപ്പിച്ചിട്ടില്ല അദ്ദേഹം ചെയ്ത് ഇത് ഇന്നലെ വന്നാണോ മിനിഞ്ഞാന്ന് വന്നാണോ ആരോപണം കേൾക്കട്ടെ മിനിഞ്ഞാന്ന് വന്നാണോ അല്ലല്ലോ ചേട്ടൻ ഇത് ആസംഗ അത് മാത്രല്ല ഒന്നും കൊണ്ട് വേണ്ടത് കേരള ഗവൺമെന്റ് ഒരു സമിതി വെച്ച് പരാതി അന്വേഷണം നടക്കുകയായിരുന്നു ആരെങ്കിലും പരാതി ഉണ്ടോ പരാതി ഉണ്ടോ അല്ലേ എന്തുകൊണ്ട് അന്ന് കേട്ട് ഈ പറയുന്നവര് ജീവിച്ചിരുന്നില്ലേ ജീവിച്ചിരുന്നില്ലേ കൊടുക്കണ്ട അന്തസ്സായിട്ട് ഉണ്ട് എന്ന് പറഞ്ഞ അന്തസ്സായി പറയണ്ടേ അവിടെ വേണ്ടത് ഇത് ഈ സമയത്ത് നോക്കുമ്പോ അത് എനിക്കൊരു സംശയം ഞാൻ ആ തള്ളിക്കളയുന്നില്ല അത് ഗൗരവമായിട്ട് എടുക്കണം ആ പരാതി പക്ഷെ പരാതി വന്ന സമയമാണ് ഞാൻ സംശയിച്ചത് ആറ് ഏഴ് ആറേഴു മാസമായി ആറേഴു മാസമായില്ലേ എല്ലാവരും മാനസികാവസ്ഥയുണ്ട് എല്ലാവർക്കും ഞാൻ അങ്ങനെയല്ല ഞാൻ ചേട്ടാ അങ്ങനെ അങ്ങനെയല്ല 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 വേണ്ട അങ്ങനെയല്ല അങ്ങനെ അങ്ങനെയല്ല ഇങ്ങനെ ഒരു ഒരു അനുഭവം ഉണ്ടായെങ്കിൽ ഓളിച്ചു വെക്കേണ്ട കാര്യം ഇപ്പൊ മറന്നിക്ക് പുറത്ത് വരേണ്ട കാര്യം നേരത്തെ വരാമല്ലോ ഞാൻ ചേട്ടെ ഇപ്പോഴും പറഞ്ഞു ആ പരാതി അന്വേഷിക്കട്ടെ അന്വേഷിക്കട്ടെ നിയമം ശിക്ഷിക്കപ്പെടുന്നത് അദ്ദേഹം ശിക്ഷിക്കപ്പെടുമ്പോഴേ ചെയ്യേണ്ടു ഒരു പരാതിന്റെ പേരിൽ അങ്ങനെ എത്ര പേര് ആളുകൾ പോകേണ്ട വരും നിങ്ങൾ ഇങ്ങോട്ട് ഈ ചോദിച്ചാൽ അങ്ങോട്ട് ചോദിച്ചൂടെ വേറെ ആൾ കേട്ടത് ഓഡിയോകളും ഒരുപാട് തെളിവുകളും ഒക്കെ ഒരുപാട് ആവട്ടെ ഞാൻ ചോട്ടെ ആവട്ടെ നിങ്ങൾ ഈ പറയുന്ന എല്ലാ തെളിവും കണക്ക് വയ്ക്കാം ആറേഴു മാസമായി ഒരു അക്ഷരം പോലും കേരള ഗവൺമെന്റ് അവന്റെ പേര് എതിരെഴുതാൻ കഴിഞ്ഞില്ല ഇപ്പോഴാണ് ഒന്ന് വന്നത് അല്ലേ ഇത് അന്വേഷിച്ച് നടക്കുക ഒരു നിയമം ഉണ്ടെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ടതോടെ ഒരു ഓഡിയോ സന്ദേശങ്ങളൊക്കെ പുറത്തു വന്നു തെറ്റുകാരനാണെന്ന് അങ്ങ് ഞാൻ ചോദിച്ചത് ഞാൻ ഒറ്റടിക്ക് പറഞ്ഞുകൊണ്ട് തെറ്റുകാരനാകും വല്ലാതെയും ആവുന്നില്ല നമ്മൾ ഇപ്പൊ അദ്ദേഹം തെറ്റുകാരനാണോ തീരുമാനിക്കേണ്ടത് കേരള ഗവൺമെന്റിന്റെ ഒരു എൻക്വയറി നടക്കുന്ന പോലീസുകാരുണ്ടല്ലോ അവർ പിടിച്ച് അദ്ദേഹം കുറ്റം ചെയ്തത് എന്താണെന്ന് നോക്കട്ടെ ഈ പരാതി ഉൾപ്പെടെ ഈ പരാതിയിൽ അതിന്റെ ഉള്ളടക്കം എന്താണ് നോക്കി അതിൻ്റെ കണ്ടന്റ് എന്താണെന്ന് നോക്കി അത് എന്താണ് അദ്ദേഹം ചെയ്തത് നോക്കി നമുക്കറിയില്ല ഒരു പരാതി കൊടുത്തതെന്നല്ലോ അതിനറിയില്ലല്ലോ നേരത്തെയും അദ്ദേഹം തന്നെ സ്വീകരിച്ചിട്ടില്ല ഇപ്പോഴും നമ്മൾ സ്വീകരിക്കുന്നില്ല ഒരിക്കലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വന്നതിന് അദ്ദേഹത്തെ ഞാൻ അതൊന്നും പറയുന്നില്ല ഞാൻ ഒന്നേ പറയുന്നുള്ളൂ എന്റെ സഹോദരി കൊടുത്തത് നേരത്തെ തന്നെ ആറേഴ് മാസം തപ്പി നടക്കുമ്പോ കൊടുക്കാമായിരുന്നല്ലോ ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ ലാസ്റ്റ് നിമിഷം വന്ന് കൊടുക്കുക കൊടുക്കല ഇഷ്യൂ വന്നപ്പോഴാണല്ലോ ഇതൊക്കെ വന്നത് ശബരിമല ഈ പറയുന്ന ഒരു എം എൽ എ എക്സ് എം എൽ എ ഉള്ളിക്കിടക്കുന്നു മറ്റേ കേരള ഗവൺമെന്റ് പ്രതിസന്ധിയിലാക്കി നിൽക്കുകയാണ് അപ്പോഴാണ് വേറെ ഒരു ചെറിയൊരു അവതാരമായിട്ട് വന്നിരിക്കുക ആയിക്കോട്ടെ നമ്മൾ അതിനകത്ത് പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു അത് എന്തെങ്കിൽ അതെ എനിക്കോട് അന്വേഷിക്കട്ടെ രാഹുൽ ആരൊഴിവറി എനിക്കറിയില്ല കേട്ടോ ഞാൻ ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല നിങ്ങൾ അന്വേഷിച്ചോ ഒളിവിലാണോ ഇല്ലയോ നോക്കിയോ നോക്ക് പാർട്ടി അദ്ദേഹം തന്നെ എം എൽ എ ഓഫീസ് പൂട്ടിയിട്ടു അദ്ദേഹം ഇവിടെ ഇല്ലെങ്കിൽ എപ്പോഴും എം എൽ എ ഓഫീസ് പൂട്ടിയിടും ഇല്ലാത്ത ഒരാളുടെ പുറത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ അത്ര എനിക്കറിയാൻ കഴിയും ഞങ്ങൾ പാർട്ടി പുറത്താക്കിയാണെങ്കിൽ ഞാൻ അന്വേഷിച്ച നടക്കേണ്ട കാര്യമല്ല എവിടെ വന്നത് പാർട്ടി ഇന്ന് സസ്പെൻഡ് ചെയ്ത ഒരാളെ എവിടെ പോകുന്നു ഞാൻ ഞങ്ങളുടെ കൺട്രോളിൽ അല്ലല്ലോ അവളെ അത് പാർട്ടി സസ്പെൻഡ് ചെയ്ത ആളല്ലേ എങ്ങനെ എവിടെ പോകുന്നു ഞങ്ങള് നിയന്ത്രിക്കാൻ പറ്റൂലോ ഒരിക്കലും ഞങ്ങള് ഞങ്ങളുടെ വഴി പോകുന്നു ഇല്ലെങ്കിൽ രാഹുൽ വെച്ചിട്ടുള്ള പരിപാടി നടത്തുന്നത് രാഹുൽ ആലോചിച്ചിട്ടുള്ള പരിപാടി ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകുന്നുണ്ട് അത് ഇതുവരെ ഒരു ബന്ധവുമില്ല ഒരു പ്രതിസന്ധിയും ഇല്ല ആരോപണങ്ങളും വിഷയങ്ങളൊക്കെ സജീവമായി നിൽക്കുന്ന സമയത്ത് അതാണല്ലോ അല്ല അതാണല്ലോ പ്രശ്നം ശബരിമല ഉണ്ടാകുമ്പോഴെങ്കിലും ഒരു പരാതി കൂടി വരരുത് ഒരു ഒന്ന് വന്ന് വേർന്ന് ഇട്ടുപോലോ അവിടെയാണ് ഞാൻ ഇത് ഇന്നലെ ഉണ്ടായ സംഭവല്ല രാഹുലിനെതിരെ ആരോപണം ഉണ്ടായിട്ട് മാസങ്ങളായി അപ്പൊ ഇവരൊക്കെ ഒളിവിലാണോ എനിക്ക് അവിടെ പ്രശ്നം ഇവരൊക്കെ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് മറന്നേക്ക് പുറത്തു വന്നവര് അന്ന് വരാമായിരുന്നല്ലോ അന്ന് കേരള ഗവൺമെന്റ് തപ്പി നടക്കണം പരാതി അന്വേഷണം നടക്കായിട്ട് ഇല്ല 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 ഒരിക്കലും അപമാനിക്കണം അവരുടെ പരാതിയെ നൂറ് ശതമാനം ബഹുമാനിക്കുന്നു അവരെ ഉൾക്കൊള്ളുന്നു പക്ഷേ കേരള ഗവൺമെന്റ് എൻക്വയറി ഒരു വിട്ട പോലീസുകാർ പരാതി അന്വേഷിച്ചിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ ചരിത്രത്തെ ആദ്യമായിട്ട് ഒരു അന്വേഷണ കമ്മീഷൻ വെച്ച ആ പോലീസുകാർ പരാതി എവിടെ ബാംഗ്ലൂർ വരെ തപ്പി നടക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നില്ലേ അതിന് അതിനസിക അല്ലല്ല ഞാൻ പണ്ടേ ഞാൻ ആ പരാതിയെ നൂറ് ശതമാനം ഗൗരവമായി കണക്കാക്കുന്നു ആ പരാതി അന്വേഷിക്കട്ടെ കേരള ഗവൺമെന്റ് അന്വേഷിച്ചിട്ട് കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ രാഹുൽ ശിവിക്കപ്പെടത്തെ ആ നിയമം നിയമം ഒഴിക്കേണ്ട പോകെ